ഇന്ത്യയുടെ രാഷ്ട്രീയക്കാറ്റ് എങ്ങോട്ടെന്നും ജനവിധിയുടെ സ്പന്ദനങ്ങൾ എന്തെന്നും ഭാഗികമായെങ്കിലും വിലയിരുത്തുന്നതാണ് എക്സിറ്റ് പോളുകൾ. ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് എക്സിറ്റ് പോളുകൾ അച്ചട്ടായി ഭവിച്ചതും അപ്പാടെ തെറ്റിയതുമായ സംഭവങ്ങൾ തിരഞ്ഞെടുപ്പ് രംഗത്ത് സംഭവിച്ചിട്ടുണ്ട്. അത്തരത്തിൽ രാഷ്ട്രീയ നിരീക്ഷകരുടെ കണക്കുകൂട്ടലുകൾ അപ്പാടെ തെറ്റിയ വർഷമായിരുന്നു 2004. അന്ന് എ.ബി. വാജ്പേയി സർക്കാർ തുടർ ഭരണത്തിലെത്തുമെന്ന് എല്ലാവരും വിലയിരുത്തി. എന്നാൽ ജനങ്ങൾ ബിജെപിയെ ഞെട്ടിച്ചു. 2014-ലും 2019-ലുമാകട്ടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിച്ചത് അതുപോലെ തന്നെ അരങ്ങേറുകയും ചെയ്തു. 2019-ൽ എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും മോദി തരംഗം അടിവരയിട്ടിരുന്നു. India Today, Axis My India, News 24, Today Chanakya exit പോളുകളാണ് യഥാർത്ഥ ഫലത്തോട് ഏറ്റവും കൂടുതൽ ചേർന്നു നിന്നത്. 339 മുതൽ 365 വരെ സീറ്റ് എൻഡിഎ നേടുമെന്നായിരുന്നു ഇന്ത്യ ടുഡേ, ആക്സിസ് ഇന്ത്യ പ്രവചനം. യുപിഎ 74-നും 108-നും ഇടയിൽ ഒതുങ്ങുമെന്നും അവർ പ്രവചിച്ചിരുന്നു. രാജ്യത്ത് ശക്തമായ മോദി തരംഗം നിലനിൽക്കുന്നതായും ഇവർ പറഞ്ഞിരുന്നു. News 24, Today's Chanakya survey എൻഡിഎക്ക് പ്രവചിച്ചിരുന്നത് 350 സീറ്റായിരുന്നു. ബിജെപിക്ക് മാത്രം 300. യുപിഎ 95 സീറ്റ് നേടുമെന്നും കോൺഗ്രസ് 55 സീറ്റിൽ ഒതുങ്ങുമെന്നും ചാണക്യ പ്രവചിച്ചു. ഫലം വന്നപ്പോൾ 353 സീറ്റാണ് എൻഡിഎ സഖ്യം നേടിയത്. യുപിഎ 91 സീറ്റിൽ ഒതുങ്ങി. ബിജെപിക്ക് 303 സീറ്റും കോൺഗ്രസ് 52 സീറ്റും. 2004-ൽ എൻഡിഎ അധികാരം നിലനിർത്തുമെന്ന് എല്ലാ എക്സിറ്റ് പോളുകളും ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ പ്രവചനങ്ങൾ അസ്ഥാനത്തായി. യുപിഎ സഖ്യം അധികാരത്തിലെത്തി. NDTV, AC Nielsen survey എൻഡിഎക്ക് 230 മുതൽ 250 വരെ സീറ്റുകളാണ് പ്രവചിച്ചിരുന്നത്. ഫലം വന്നപ്പോൾ കോൺഗ്രസ് 145 സീറ്റ് നേടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. ബിജെപിക്ക് 138. 2009 മുതൽ എക്സിറ്റ് പോളുകൾ യുപിഎയും എൻഡിഎയും തമ്മിൽ കനത്ത മത്സരമെന്ന തരത്തിലായിരുന്നു. India TV, C voter survey യുപിഎക്ക് 189 മുതൽ 201 സീറ്റ് വരെ പ്രവചിച്ചപ്പോൾ എൻഡിഎക്ക് 183 മുതൽ 195 സീറ്റ് വരെ നൽകി. യഥാർത്ഥ ഫലം വീണ്ടും യുപിഎക്ക് അനുകൂലം. 262 സീറ്റ് നേടി യുപിഎ അധികാരത്തിൽ തുടർന്നു. എൻഡിഎ 159 സീറ്റിൽ ഒതുങ്ങി. 2014-ൽ എക്സിറ്റ് പോളുകൾ എൻഡിഎക്ക് അനുകൂലമായിരുന്നു. CNN IBN Lokniti CSDS survey 270-നും 282-നും ഇടയിലാണ് എൻഡിഎക്ക് പ്രവചിച്ചത്. യുപിഎക്ക് 92-നും 102-നും ഇടയിൽ സീറ്റ്. ചാണക്യ എൻഡിഎക്ക് 340-ഉം യുപിഎക്ക് 70 സീറ്റാണ് പ്രവചിച്ചത്. ഫലം വന്നപ്പോൾ എൻഡിഎക്ക് 336 സീറ്റ്. തിരഞ്ഞെടുപ്പ് പോരാട്ടം അവസാനിപ്പിച്ച് പാർട്ടികൾ കൂട്ടിക്കിഴിക്കലുകളിലേക്ക് കടക്കാൻ പോകുന്നു. അവിടെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് നിർണായക പങ്കുണ്ട്. 2004-ആണോ 2019-ആണോ ആവർത്തിക്കുന്നതെന്ന് കാത്തിരുന്നു കാണാം.